ഉപവസിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം കൂടെയായിരിക്കുക എന്നതാണ്. ആഴത്തിൽ സ്നേഹിക്കുന്ന രണ്ടുപേർ ഒരുമിച്ചായിരിക്കുമ്പോൾ വിശപ്പും ദാഹവും അറിഞ്ഞില്ലെന്ന് വരും. പരസ്പര സാമീപ്യം അത്രമേൽ ആസ്വാദകരമാണെങ്കിൽ മറ്റു വിശപ്പുകൾക്ക് പ്രസക്തി നഷ്ടപ്പെടും. ശിഷ്യന്മാർ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുമ്പോൾ നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എന്ന് യേശു പറയുന്നത് അതുകൊണ്ടാണ്. പിതാവുമായുള്ള ആഴമേറിയ സഹവാസത്തിൽ മുഴുകിയിരുന്നപ്പോൾ യേശു വിശപ്പറിഞ്ഞതേയില്ല. ഇനിയും ഗാന്ധിജി നാളുകൾ ഉപവാസത്തിൽ കഴിച്ചുകൂട്ടിയത് ഉറച്ച ചില ബോധ്യങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ലക്ഷ്യത്തെക്കുറിച്ച് അത്രമേൽ ഉറച്ച ബോധ്യമില്ലെങ്കിൽ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ മനസ്സിനെയും ആത്മാവിനെയും പെട്ടെന്ന് കീഴ്പ്പെടുത്തിയേക്കാം. നോമ്പും ഉപവാസവും വഴി ദൈവസാമീപ്യ അനുഭവത്തിലേക്ക് ആത്മാവിനെ ഒരു പടി കൂടി ഈ നോമ്പുകാലത്ത് നമുക്കുയർത്താം.
അപരന്റെ മനസ്സിൻ കോടതി മുറിയിൽ വിചാരണ നേരിടുമ്പോൾ വാദിക്കാനാരുമില്ലാത്ത നിൻ സങ്കടം ആശ്വാസമായി വരുന്നു.